ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങി നിരവധി മനുഷ്യരുടെ ജീവനെടുത്ത് സ്വൈരവിഹാരം നടത്തുമ്പോഴും അതിനെ നിയന്ത്രിക്കാനാവാത്തത് ആശങ്കയുണ്ടാക്കുന്നുവെന്ന് എടവണ്ണയിൽ സംഘടിപ്പിച്ച വിസ്ഡം യൂത്ത് കോൺക്ലേവ് അഭിപ്രായപ്പെട്ടു. എടവണ്ണ ടി പി റോയൽ പാലസ് കൺവെൻഷൻ സെന്ററിൽ നടന്ന പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി കെ അഷ്റഫ് നിർവഹിച്ചു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് വെല്ലുവിളിയെ അവസരമാക്കിയ പ്രസ്ഥാനത്തിന്റെ പേരാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ. രണ്ടായിരത്തി പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് കാലഘട്ടങ്ങളിലേക്ക് നമ്മളെ മനസ്സൊന്ന് നമ്മൾ മെല്ലെ ഒന്ന് കൊണ്ടുപോയാൽ ആ കാലഘട്ടം നമുക്ക് ഓർമ്മയുണ്ടാവും. നമ്മളെ എടുത്ത് പുറത്തേക്കിട്ടതാണ്, പെരുവഴിയിലേക്കിട്ടതാണ്, പൊരിവെയിലിലേക്കിട്ടതാണ്. പക്ഷെ ആ പൊരിവെയിലിൽ കിടന്ന് നമ്മൾ അവിടെ നിന്ന് എഴുന്നേറ്റ് നിൽക്കുകയായിരുന്നു. അതൊരു വലിയ പ്രതിസന്ധിയായിരുന്നു. നമ്മളായി അധ്വാനിച്ചുണ്ടാക്കിയ ഭൂമി, വാ- വാങ്ങിയ ഭൂമി, അവിടെ നമ്മളുണ്ടാക്കിയ പള്ളി, അവിടെ നമ്മളുണ്ടാക്കിയ മദ്രസ, അവിടെ നമ്മൾ സംവിധാനിച്ച സംവിധാനങ്ങൾ, ആ സംവിധാനങ്ങളിൽ നിന്ന് ഒരു കാരുണ്യവുമില്ലാതെ നിങ്ങൾ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവനാണ് എന്ന ശുദ്ധ കളവ് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ആളുകളെ കൂട്ടത്തോടുകൂടി പണ്ഡിതന്മാരെയും പ്രബോധകരെയും പുറത്തു നിർത്തിയ ഒരു സന്ദർഭം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്.
വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ മലപ്പുറം east ജില്ലാ കമ്മിറ്റിയാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. മലപ്പുറം ഈസ്റ്റ് ജില്ലാ യൂത്ത് പ്രസിഡന്റ് നിസാർ സ്വലാഹി അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ പതിനഞ്ച് മണ്ഡലങ്ങളിൽ നിന്നായി പ്രതിനിധികൾ കോൺക്ലേവിൽ പങ്കെടുത്തു. വിസ്ഡം യൂത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി കെ നിഷാദ് സലഫി, ജാമിയ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ ഡയറക്ടർ ഫൈസൽ മൗലവി, മുജാഹിദ് ബാലുശ്ശേരി, ഹാരിസ് കായക്കൊടി, യു മുഹമ്മദ് മദനി, സഫീർ അൽ ഹിക്മി എന്നിവർ വിവിധ സെഷനുകളിൽ പ്രഭാഷണം നടത്തി. വിസ്ഡം യൂത്ത് സംസ്ഥാന പ്രസിഡന്റ് കെ താജുദ്ദീൻ സ്വലാഹി മുഖ്യപ്രഭാഷണം നടത്തി. News bureau, Edavanna.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.